ലുലു മാളിലെത്തുന്ന ഉപഭോക്താക്കളിൽ നിന്ന് പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിയമാനുസൃതമാണെന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ശരിവെച്ച് ഡിവിഷൻ ബെഞ്ച്. ഉപഭോക്താക്കളിൽ നിന്ന് ലുലു അധികൃതർ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് Kerala Municipality Act, Kerala Building Rules എന്നിവയുടെ ലംഘനമാണെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. പക്ഷേ ഈ വാദം കോടതി തള്ളി. മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ലൈസൻസ് പ്രകാരം കെട്ടിട ഉടമയ്ക്ക് പാർക്കിംഗ് ഫീസ് പിരിക്കാമെന്ന് നേരത്തെ സിംഗിൾ ബെഞ്ചും വിധിച്ചിരുന്നു. അതേസമയം പാർക്കിംഗ് ഫീസ് ഈടാക്കണോ എന്ന് തീരുമാനിക്കാൻ കെട്ടിട ഉടമയ്ക്ക് വിവേചനാധികാരമുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസുമാരായ SA Dharmadhikari, VM Shyamkumar എന്നിവരുടേതാണ് ഉത്തരവ്. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ചോദ്യം ചെയ്ത് ബോസ്കോ കളമശ്ശേരി നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തീർപ്പാക്കിയിരിക്കുന്നത്. ഇടപ്പള്ളി ലുലു മാളിലെ basement, multi level car parking എന്നിവിടങ്ങളിലായി വിശാലവും സുരക്ഷിതവുമായ സൗകര്യമാണ് വാഹനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്നും പാർക്കിംഗ് ഏരിയ കൂടി ഉൾപ്പെടുത്തിയാണ് മുനിസിപ്പാലിറ്റിക്ക് കെട്ടിട നികുതി നൽകുന്നതെന്നും കോടതിയിൽ ലുലു വാദിച്ചു. ന്യായമായ ഫീസാണ് ഈടാക്കുന്നത്. ഈ തുക പാർക്കിംഗ് ഏരിയയുടെ പരിപാലനത്തിനാണ് ഉപയോഗിക്കുന്നതെന്നും ലുലു അധികൃതർ ചൂണ്ടിക്കാട്ടി. കേരള മുനിസിപ്പാലിറ്റി ചട്ടമനുസരിച്ച് പേ ആൻഡ് പാർക്ക് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കാണ് അനുമതി. പാർക്കിംഗ് ഫീസ് പിരിക്കാൻ ലുലു മാളിന് ലൈസൻസ് നൽകിയിട്ടുണ്ടെന്ന് കളമശ്ശേരി നഗരസഭയും നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിയമവിരുദ്ധമല്ലെന്നും പ്രത്യേക അവകാശമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
Subscribe to One India and never miss an update.